Hi friends, welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഓഫർ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. 11,12,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ on road price. Ertiga Tour M ആണ്, CNG അല്ല, നോർമലാണ്. ഇതിന് വന്നിട്ട് പ്രൈസ് 11,12,000. നമുക്കിപ്പോൾ നല്ലൊരു ഓഫർ വരുന്നുണ്ട്. അതായത് 40,000 രൂപ നമുക്കിപ്പോൾ കുറച്ച് ചെയ്തു തരാൻ വേണ്ടി പറ്റും. അത് വന്നിട്ട് 2025 മോഡൽ Ertiga Tour എമ്മിനാണ് പറയുന്നത്. ഇനി നമ്മൾ രണ്ടോ മൂന്നോ വാഹനം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. താഴെ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം, ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതാണ്.
പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 2025 മോഡൽ നമുക്കൊരു 3-4 വണ്ടി കൂടെ നമുക്ക് അവൈലബിൾ ആണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എല്ലാ ഡീലർഷിപ്പിലും വണ്ടി ഷോർട്ടേജ് ആണ്, പക്ഷേ നമുക്ക് വണ്ടി അവൈലബിൾ ആണ്. നമുക്ക് ഈ ടൂർ എം പെട്രോൾ വണ്ടി, വൈറ്റ് കളർ വണ്ടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഏതൊരു ഡീലർഷിപ്പിലും ഇപ്പോൾ ബുക്ക് ചെയ്തിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വണ്ടി റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ഓഫർ നമുക്ക് ചെയ്തു തരാൻ പറ്റും. നമുക്ക് കാണാം, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ Ertiga ആണ്, ടൂർ എം. ഇത് 2025 മോഡലാണ്. എന്നാൽ പോലും നമ്മളെ പുതിയൊരു അപ്ഡേഷനായിട്ടുള്ള back inbuilt spoiler, 6 air bags, പിന്നെ AC vent, 3 റോയിലും AC vents കാര്യങ്ങളെല്ലാം, പിന്നെ AC-യുടെ കൺട്രോൾസ് എല്ലാം ഡ്രൈവർ ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ ഫീച്ചറും ലോഡഡ് ആയിട്ടുള്ള പുതിയ മോഡൽ ടൂർ എം നമ്മളതിൽ അവൈലബിൾ ആണ്. ഇത് ഫിനാൻസ് സ്കീം അവൈലബിൾ ആണ്. നമുക്ക് സിബിൽ സ്കോറൊക്കെ അത്യാവശ്യം നല്ല സ്കോറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഓൺ റോഡ് എക്സ് ഷോറൂം പ്രൈസിൻ്റെ ഒരു 90-95% വരെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നല്ലൊരു ബെനിഫിറ്റ് തന്നെ നമുക്ക് ലോൺ ചെയ്ത് തരാൻ പറ്റും. നമുക്ക് എല്ലാ ഫിനാൻസ് സ്കീമും അവൈലബിളുമാണ്. പിന്നെ വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാം, നമുക്ക് Ertiga Tour M അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള മോഡലാണ്. 7 സീറ്ററാണ്. ടാക്സിക്കാർ ഒരുപാട് പേര് ടാക്സി ഓടിക്കുന്നവർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മോഡലും കൂടിയാണിത്. അത്യാവശ്യം എല്ലാവർക്കും ഇരിക്കാനും അതിൻ്റെ കംഫർട്ടും സ്പേസും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു മോഡലാണ് ടൂർ എം. നമുക്കതിൻ്റെ വണ്ടിയുടെ ഇൻറ്റീരിയറിനൊന്ന് കാണാം. ഈ ഡെലിവറി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇപ്പോൾ നമ്മളിനി അതിനെക്കുറിച്ച് വാഷിങ്ങും കാര്യങ്ങൾ മാത്രമേ ഇനി പെൻഡിങ് ആയിട്ടുള്ളൂ. കാരണം ഇതിൽ GPS എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തതാണ് വണ്ടിയിൽ. ഇപ്പോൾ ഓൾറെഡി ഇതിൽ സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, 6 air bags, 4 door power window, central locking, side mirror electric adjust, mirror folding option എല്ലാം നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിൽ വന്നിരിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ബാക്ക് റിയർ AC നമുക്ക് വേണമെങ്കിൽ നമുക്കിതിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ്, പിന്നെ ഒരു ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചും വന്നിട്ടുണ്ട്. നമുക്ക് കാണാം അത്യാവശ്യം നല്ലൊരു ലെഗ് റൂമും ഹെഡ് റൂമുമാണ് വണ്ടിക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഈ 90 ഡിഗ്രി ഓപ്പണിംഗ് ഡോറ് വരുന്ന കാരണം നമുക്ക് അത്യാവശ്യം കയറാനും ഇറങ്ങാനും ഒക്കെ നല്ലൊരു കംഫർട്ടും കൂടിയായിരിക്കും. പിന്നെ നമുക്ക് കാണാം മുമ്പത്തെ മോഡലിൽ വരുന്ന ഒരു മോഡലിൽ നിന്നുള്ളൊരു AC went എടുത്ത് മാറ്റിയിട്ട് സെൻട്രൽ ആംറെസ്റ്റ് വന്നിട്ടുണ്ട്. സെൻട്രൽ ആംറെസ്റ്റിൻ്റെ കൂടെ തന്നെ നമുക്കൊരു AC വെൻറ്റും മാരുതി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിലിരിക്കുന്നവർക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് തന്നെ ഒരു ചാർജിങ്, ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ സോക്കറ്റും കൂടെ മാരുതി കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്.
നമുക്കിവിടെ കൺട്രോൾസും AC-യുടെ വെൻറ്റും കൂടെ ഇതിൽ കൂടെ വന്നിട്ടുണ്ട്. അതും നല്ലൊരു കൺവീനിയൻറ്റ് ഫീച്ചറാണ് മാരുതി കൊടുത്തിരിക്കുന്നത്. അതൊരു അത്യാവശ്യം നല്ലൊരു ഫീച്ചർ തന്നെയാണത്. നമുക്ക് പുതിയ മോഡലാണ് ഈ ഒരു സ്പോയിലർ മാരുതി കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞൊരു മോഡൽ വരെ നമുക്ക് ഈ ആക്സറി ആയിട്ട് നമുക്കിത് ചെയ്യണമായിരുന്നു. ഒരു 6000 രൂപയുടെ ആക്സറി സ്പോയിലറായിട്ട് നമുക്ക് വാങ്ങി വയ്ക്കണമായിരുന്നു. പക്ഷേ ഈ ഒരു പുതിയ മോഡൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. മാരുതി ഒരു ഇൻബിൽട്ട് സ്പോയിലർ തന്നെ ഇതിന് കൊടുത്തിട്ടുണ്ട്. വളരെ ഒരു സ്റ്റൈലിഷും കംഫർട്ടുമായിട്ടുള്ള ഒരു ലെങ്താണ് ഈ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു മോഡൽ തന്നെയാണ് ഈ സ്പോയിലറും കൂടെ വന്നപ്പോഴത്തേക്ക് വണ്ടിയുടെ ബാക്ക് ലുക്ക്. പിന്നെ നമുക്ക് ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. പിന്നെ ടാക്സിക്കാർ മാക്സിമം കാരിയറൊക്കെ മുകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും കൂടെ നമുക്ക് സ്റ്റോറേജ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതല്ല, നമുക്ക് ഈ പുതിയ മോഡലിലെല്ലാം നമുക്ക് ഈ ഒരു സീറ്റും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ബാക്കിലൊരു 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. വലിയവരാണെങ്കിൽ ഒരു 2 പേർക്കും നല്ല വളരെ കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാൻ പറ്റും. ഇപ്പോൾ AC വെൻറ്റും ചാർജിങ് സോക്കറ്റും ഒക്കെ ബാക്കിൽ വന്നതുകൊണ്ട് അതും ഒരു കൺവീനിയൻറ്റ് ഫീച്ചറായിട്ട് വളരെ കംഫർട്ടായിട്ട് തന്നെ ബാക്കിൽ ഇരിക്കാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തിങ്സൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഷോറൂം വർക്കല പാലച്ചിറ സാരഥി അരീനയായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമുക്ക് ഈ പറഞ്ഞ വണ്ടികളെല്ലാം നമുക്ക് റെഡി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫിനാൻസ് സ്കീം ആയാലും എന്ത് കാര്യത്തിനായാലും നമ്മൾ എന്ത് സപ്പോർട്ടും ചെയ്യുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്ത് എൻക്വയറി സപ്പോർട്ട് ആണെങ്കിലും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. എന്ത് സപ്പോർട്ടിനും നമ്മൾ തരും. പിന്നെ നിങ്ങൾക്ക് ഡെലിവറി ആണെങ്കിലും നമുക്ക് എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി.